എവിടെ എവിടെ അരിക്കൊമ്പൻ? എവിടെ എവിടെ അരിക്കൊമ്പൻ? പറയൂ പറയൂ സർക്കാരെ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, വൺ ലൈഫ് വൺ എർത്തിന് അഭിവാദ്യങ്ങൾ. എവിടെ എവിടെ അരിക്കൊമ്പൻ? പറയൂ പറയൂ സർക്കാരെ.
അരിക്കൊമ്പന് വേണ്ടി ധർണ നടത്തുകയാണ്. ഇന്നത്തെ ദിവസം അവർ ഉപവാസം അനുഷ്ഠിക്കുകയാണ്. അവർക്കറിയേണ്ടത് അരിക്കൊമ്പൻ എവിടെയാണ് എന്നതാണ്. എന്തായാലും ഇതിന്റെ പ്രവർത്തകരോട് നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് ശ്രീല, ഞാൻ തിരുവനന്തപുരം നിവേശിയാണ്, ഒരു ടീച്ചറാണ്. ഒരു വർഷമായി നമ്മുടെ കുഞ്ഞിനെ ഇവിടെ നിന്ന് നാട് കടത്തിയിട്ട് പിന്നെ അവനെക്കുറിച്ചുള്ള ഒരു വിവരവും നമുക്കില്ല. എന്തിനാണ് നാട് കടത്തിയെന്നറിയില്ല. ഒരു കൂട്ടം റിസോർട്ട് മാഫിയകളാണ് അതിൻ്റെ പുറകിലെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കിഫാക്കാരുടെ ഒത്തുചേരലും അവരുടെ പ്രശ്നങ്ങളുമാണ് അരിക്കൊമ്പൻ എന്ന മിണ്ടാപ്രാണിയെ നാട് കടത്താനായിട്ട് ഉണ്ടായ കാര്യങ്ങൾ. അപ്പോൾ അതെന്താന്ന് ഞങ്ങൾക്കറിയണം. അവൻ ജീവിച്ചിരിപ്പുണ്ടോ, തമിഴ്നാട്ടിലാണ് എന്ന് അവൻ പറ അവനുണ്ടെന്ന് പറയുന്നു. പക്ഷെ നമുക്കറിയില്ല, അവനെക്കുറിച്ചുള്ള തെളിവുകളൊന്നും പറയാറില്ല. ഫോട്ടോ ഇല്ല, ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ തരുന്നില്ല. ഹൈക്കോടതി ചോദിച്ചിട്ടും they are not saying anything about that. അപ്പോൾ നമുക്കത് അറിയണം, അരിക്കൊമ്പനുണ്ടോ, അവൻ ജീവിച്ചിരിപ്പുണ്ടോ. അപ്പോൾ പിന്നെ തണ്ണീർക്കൊമ്പനെ കൊന്നു, ഇതുപോലെ തന്നെയാണ് തണ്ണീർക്കൊമ്പനെയും കൊന്നത്. അപ്പം ഞങ്ങൾക്ക് മനസ്സിനകത്തൊരിതുണ്ട്, തണ്ണീർക്കൊമ്പൻ ഇത്രയും മയക്കുവടി ഏറ്റു, അവൻ മരിച്ചു, അതുപോലെ എവനും ചരിഞ്ഞോ എന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം അവരത് ഞങ്ങളെ ഒളിച്ചു വെക്കുവാണോ? സിഗ്നൽസ് അടുത്ത കാലത്തൊന്നും കിട്ടിയതായിട്ട് ഞങ്ങൾക്കറിയില്ല. ഹൈക്കോടതി ചോദിച്ചപ്പോഴും അവരതിനുള്ള തീരുമാനം പറയുന്നില്ല.
അരിക്കൊമ്പന് വേണ്ടി ഘോരഘോരം വാദിക്കുമ്പോൾ നിങ്ങളെ കളിയാക്കുന്നവരുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അവർക്ക് എന്താണ് മാനസികമായ ഏതൊരു ലക്ഷണങ്ങളും ഇല്ലാന്ന് തന്നെ പറയാം. വട്ടന്മാരാണ്. Because അവരുടെ സെൽഫിഷിന് വേണ്ടി അവർ ജീവിക്കണോ, സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യരോട് എനിക്കൊന്നും പറയാനില്ല. ഭൂമി എന്ന് പറയുന്നത് മനുഷ്യനും തുല്യ പ്രാധാന്യം, ഒപ്പം തന്നെ മൃഗങ്ങൾക്കും പ്രാധാന്യമാണ്. മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒന്നല്ല ഭൂമി, മൃഗങ്ങൾക്കും കൂടെ അധികാരമുണ്ട്. അപ്പോൾ ഒരു കാര്യം വീണ്ടും വീണ്ടും ഞാൻ പറയുവാണ്, അവനെ തിരിച്ച് അവൻ്റെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക, അവനെ ഇവിടെ സ്വസ്ഥതയോടെ കഴിയാൻ അനുവദിക്കുക, ബാക്കിയുള്ള മൃഗങ്ങളെ പിടിക്കാതിരിക്കുക, ഡോട്ട് ചെയ്യാണ്ടിരിക്കുക, അവരെ സുഖമായി ജീവിക്കാൻ അനുവദിക്കുക.
ഒരു വർഷക്കാലമായി നമ്മുടെ അരിക്കൊമ്പൻ എന്ന് പറയുന്ന നമ്മുടെ ഇവിടുത്തെ ജീവൻ്റെ ജീവനായ ഇവിടുത്തെ ജനങ്ങളെ, അമ്മമാർക്കും സഹോദരിമാർക്കും ഏറ്റവും പ്രിയങ്കരയായ പ്രിയങ്കരനായ നമ്മുടെ അരിക്കൊമ്പനെ കൊണ്ടുപോയ ഇരു ദിവസമാണ് ഇന്ന് ഏപ്രിൽ ഇരുപത്തൊമ്പത്. വാസ്തവത്തിൽ അതിൻ്റെ ദുഃഖാചരണം പോലാണ് ഇന്ന് ഞങ്ങളിവിടെ കൂടി എല്ലാവരും കൂടി ഇരുന്ന് പിന്നെ പ്രചരണങ്ങൾ നടത്തുന്നതും യോഗങ്ങൾ നടത്തുന്നതും. ഇതിനെതിരെ ഞങ്ങൾക്ക് ശക്തമായി ഈ സർക്കാരിനോട് പറയാനുള്ളത്, ഇതിനൊരു തീരുമാനം, അവൻ എവിടെ ഉണ്ട്, അവൻ്റെ ജീവിതം എന്താണ്, അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമുണ്ട്. അറിയാത്ത പക്ഷം ഞങ്ങൾ നിയമപരമായി സമരപരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ ഇന്ന് മുതൽ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങളതിന് രംഗത്ത് വരും, യാതൊരു മാറ്റവും അതിനകത്തില്ല. അത് ഞങ്ങളുടെ യോഗ നേതാക്കന്മാരെല്ലാം സമ്മതിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ഞങ്ങൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവനെ കിട്ടിയേ പറ്റൂ. അവനെ മാത്രമല്ല, ഈ ജീവജാലങ്ങൾക്കൊന്നും ഒരു ഉപദ്രവം ഉണ്ടാകാൻ പല രീതിയിലുണ്ട്. അതിപ്പം ഞാനിപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല.
ഈ കൃഷി എന്ന് പറഞ്ഞാൽ കൃഷി അതിൻ്റെ ഒരു ഒരു ഭാഗം മാത്രമേ ആകുള്ളൂ. ഈ വനഭൂമി കയ്യേറി കഴിഞ്ഞിട്ട് ഇത് കൃഷിഭൂമി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ധാരാളം കയ്യേറ്റങ്ങൾ ഉണ്ട്. അത് ഹൈക്കോടതി ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വൺ ബൈ വൺ ആയിട്ട്. അതൊക്കെ ഹൈക്കോടതിയിൽ നമുക്ക് അങ്ങേയറ്റം പ്രതീക്ഷയുണ്ട്.
ഇവിടെ നമ്മൾ ഈ ആളുകൾ, ഒത്തിരി ആളുകൾ ഈ ഒരു വർഷക്കാലം ആ ആനയെ ഇവിടുന്ന് കൊണ്ട് പോണത് നമ്മൾ നമ്മളുടെ എല്ലാം വീടിൻ്റെ ഒരു ടി വിയിൽ നമ്മളിരുന്ന് കാണുകയാണ്. ആരും അവിടെ പോയിട്ട് കണ്ടതല്ല, ഇടുക്കിയിൽ പോയി കണ്ടവരല്ല. പക്ഷെ നമ്മുടെ എല്ലാം ഒരു സ്വീകരണ മുറിയിലേക്ക് ഇങ്ങോട്ട് വന്ന് നമ്മളുടെ മാനസിക നിലയെ തന്നെ സ്വാധീനിക്കുന്ന അളവിലേക്ക് മാറിയൊരു സംഭവമാണ് അരിക്കൊമ്പൻ്റെ ട്രാൻസ്ലൊക്കേഷൻ. അപ്പോൾ ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇന്ന് വരെയും അവൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു വിവരങ്ങൾ നമ്മൾ പലരും ആവശ്യപ്പെട്ടിട്ടും സർക്കാർ തരുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. കാരണം ഒരു വന്യമൃഗം ആക്രമി ആക്രമിച്ചവർക്ക്, അവരുടെ ആശ്രിതർക്ക് സർക്കാർ സർക്കാർ ജോലിയും വലിയ തുകയും കോമ്പൻസേഷനായി കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വന്യമൃഗത്തിൻ്റെ പ്രശ്നത്താൽ മാനസികവും ശാരീരികവുമായി ബാധിക്കപ്പെട്ട ആളുകൾക്ക് ഒരു വിവരം മാത്രമാണ് ആവശ്യപ്പെടുന്നത്. അത് തരാൻ എന്തുകൊണ്ടാണ് സർക്കാരിന് കഴിയാത്തത്?
വോയിസ് ഫോർ ആനിമൽസ് എന്ന ഈ സംഘടനയും ഈ സംഘടനയിലെ പ്രവർത്തകരായ സ്ത്രീകളും വീടും കുടുംബവും കുഞ്ഞുങ്ങളും ഒന്നും ഇല്ലാത്തവരല്ല. അതേസമയം സ്വന്തം വീടിനെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും സ്നേഹിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തെയും പ്രകൃതിയെയും ആ പ്രകൃതിയിലുള്ള ജീവജാലങ്ങളെയും സ്നേഹിക്കണം എന്ന ചിന്തയുടെ ഉടമകളാണ് എന്ന് വേണം ഇവരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശരിക്കും പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, അരിക്കൊമ്പന് വേണ്ടി കാലാകാലങ്ങളായി ഇതുപോലുള്ള സമരങ്ങൾ പ്രക്ഷോഭങ്ങളൊക്കെ ഉയരുമ്പോൾ ഇവർക്കൊന്നും വീട്ടിൽ വേറെ പണിയില്ലേ എന്ന്. ഇവർക്ക് വീട്ടിൽ പണിയില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത് നമുക്കുള്ളതുപോലെ അവകാശം മറ്റ് ജീവജാലങ്ങൾക്കും ഉള്ളതാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് ഇവർ. ഇവരെ കുറ്റം പറയരുത്, ഇവർക്കൊപ്പം നിൽക്കാനായില്ലെങ്കിൽ പോലും ഇവരെ കുറ്റം പറയാതെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുക. അതാണ് അരിക്കൊമ്പൻ മിസ്സിംഗ് ആയ ഈ ഒന്നാം വാർഷിക ദിനത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്.